Hi, welcome to Tasty Treasures by Rohini. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് തൃശ്ശൂർ സ്പെഷ്യലായിട്ടുള്ള vanpayar കുത്തിക്കാച്ചിയത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഈ vanpayar കുത്തിക്കാച്ചിയത് തയ്യാറാക്കാനായിട്ട് നമ്മളിതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ പേര് വന്നിരിക്കുന്നത്. അതിനായിട്ടൊരു എട്ട് പത്ത് ചെറിയ ഉള്ളി, ഒരു നാലല്ലി വെളുത്തുള്ളി, ഒരു നാല് വറ്റൽമുളകും എടുത്തിട്ട് ഇത് അതേപോലെ ഒന്ന് മിക്സിയിൽ ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കാം. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ആ ഉള്ളി മുളക് മിക്സ് ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് കളർ മാറേണ്ട ആവശ്യമൊന്നുമില്ല. പച്ചമണമൊക്കെ ഒന്ന് മാറി ആ ഉള്ളിയുടെ ഒന്ന് കളർ മാറിയാൽ മതി കേട്ടോ. ഇത് വഴറ്റിയെടുക്കണ കൂടെ തന്നെ കുറച്ച് നാളികേരക്കൊത്തും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു നുള്ളു ഉപ്പും കൂടിയും ചേർത്തിട്ടാണ് കേട്ടോ ഇതൊന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കളർ മാറുന്ന വരെ നമുക്ക് ലോ ഫ്ലെയിമിൽ വഴറ്റിയെടുക്കാം. കളർ ചെറുതായിട്ട് മാറി വരുന്ന ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു നുള്ളു മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു കളർ കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ ഓൾറെഡി മുളക് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു നുള്ളു മാത്രം ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതാ ഇവിടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വേവിച്ചെടുത്ത വൻപയറാണ്. അത് ആ വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. വെള്ളം എന്ന് പറഞ്ഞാൽ ഒരുപാട് വെള്ളമൊന്നും പാടില്ല, ഈ ഒരു അളവിൽ വെള്ളമേ പാടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു നാലോ അഞ്ചോ മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചിട്ട് ഈ ഒരു പാകത്തിൽ ആക്കിയെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള vanpayar കുത്തിക്കാച്ചിയത് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ചൂട് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.